ബുധനാഴ്ച വൈകിട്ട് പെയ്ത കനത്ത മഴയിൽ ഇടവെട്ടി പഞ്ചായത്തിൽ നാശനഷ്ടമുണ്ടായ വീടുകൾക്ക് എത്രയും വേഗം നഷ്ടപരിഹാരം നൽകുമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ് I A S. നാശനഷ്ടമുണ്ടായ ഇടവെട്ടി പഞ്ചായത്തിലെ വീടുകൾ ജില്ലാ കളക്ടർ ഷീബ ജോർജിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു.
ബുധനാഴ്ച വൈകിട്ട് കനത്ത ഇടിയും കാറ്റുമായി പെയ്ത വേനൽ മഴയിൽ തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലും വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ഇതിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം സംഭവിച്ച ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിൽ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി. ഇടവെട്ടി പഞ്ചായത്തിലെ നാശനഷ്ടമുണ്ടായ വീടുകൾക്ക് എത്രയും വേഗം നഷ്ടപരിഹാരം നൽകുമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ് അറിയിച്ചു.
ഇടവെട്ടി കാരിക്കോട് ഏരിയയിൽ ഇന്നലെ ഉണ്ടായ മഴയെ തുടർന്ന് അവിടെ ഇടവെട്ടി പഞ്ചായത്തിലെ ആറാം വാർഡിൽ രണ്ട് മൂന്ന് ഇപ്പം അഞ്ച് വീടോളം നമ്മൾ സന്ദർശിച്ചു. നല്ല കാറ്റുണ്ടായിരുന്നു, മരങ്ങളെല്ലാം വീണാണ് വീടിന് നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. അത് ഇന്ന് സന്ദർശിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഏകദേശം എല്ലാ വീടുകളും തന്നെ ആസ്പെറ്റോ ഷീറ്റുകൾ പോയത്, ഭിത്തി പോയത്, അതുപോലെ മരം വീണ് ഡാമേജ് ഉണ്ടായത്, ഇങ്ങനെയുള്ള വീടുകളാണ്. വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് ഓവർസിയർ എഞ്ചിനീയറും കൂടെ ചേർന്നിട്ട് അതിന്റെ ഒരു എസ്റ്റിമേറ്റ് എടുത്ത് അല്ലെങ്കിൽ ഒരു നഷ്ടം കണക്കാക്കി തരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിർദ്ദേശിച്ചിട്ടുണ്ട്. അവരുടനെ തന്നെ അത് റെഡിയാക്കി തരുന്നതാണ്. അതിന് ശേഷം തുടർ നടപടി സ്വീകരിക്കുന്നത്.
നാല് വീടുകളുടെ മേൽക്കൂര നഷ്ടപ്പെടുകയും മരം വീണ് രണ്ട് വീടുകൾക്ക് ഭാഗികമായി കേടുപാടുകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നാശനഷ്ടം തിട്ടപ്പെടുത്തുവാൻ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറെയും കാരിക്കോട് വില്ലേജ് ഓഫീസറെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് കളക്ടർ പറഞ്ഞു. എല്ലാ വീടുകളിലും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി. ഇടവെട്ടി പഞ്ചായത്ത് president Binsi Martin, Thodupuzha tahsildar Bijimol A S, Karikode village officer Shaji N S, മറ്റ് ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ കളക്ടറോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.